അഷ്ടവടിവുകൾ എന്നറിയപ്പെടുന്നതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മൃഗങ്ങളുടെ 8 ചേഷ്ടകൾ, 8 പോസ്റ്റേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ആന മുതൽ മാർജാരം വരെ, കുതിര വരെ ഒക്കെ ഉൾപ്പെടുന്നതാണ് ഇത്. ഓരോ മൃഗത്തിൻ്റെയും കരുത്ത്, ഉദാഹരണം പറഞ്ഞാൽ ആനയുടെ കരുത്ത് ഒരു മനുഷ്യനെ എങ്ങനെ സ്വാംശീകരിച്ച് ശരീരത്തിലാക്കി ആവാഹിക്കാമെന്ന് ഗുരുക്കന്മാർ കണ്ടുപിടിച്ചതാണ് ഈ പറഞ്ഞ പ്രാണായാമം. ഇതോടൊപ്പം തന്നെ പ്രണവ മന്ത്രം കൂടി ജപിക്കുമ്പോൾ ശരീരത്തിനും ഒപ്പം മനസ്സിനും അതിശക്തമായ കരുത്ത് പ്രദാനം ചെയ്യുന്നതാണ്. ഇത് ആദിമ കാലഘട്ടത്തിലെ കളരിപ്പയറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ്. ഇന്ന് പല കളരികളിലും ഇത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ നിൽക്കുന്ന പോസ്റ്റാണ് അശ്വവടിവ്. ഒരു കുതിരയുടെ കരുത്ത് എങ്ങനെ ഒരു മനുഷ്യന് ലഭിക്കാമെന്നത് ഗുരുക്കന്മാർ കണ്ടുപിടിച്ചതാണ്. മുനിമാർ കാട്ടിലിരുന്ന് തപസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. ഓരോ മൃഗങ്ങളുടെ കരുത്തുകൾ അവർ കണ്ടു മനസ്സിലാക്കിയിരുന്നതാണ്. ഇത് മാർജാര വടിവ്. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഡിയാണ് സീവനി എന്നൊരു നാഡി. മൂലാധാരം അതിശക്തമായി നമുക്കൊക്കെ ശക്തമായ സന്തോഷമായിട്ടുള്ള ഒരു അനുഭവം ശരീരത്തിലുണ്ടാക്കുന്ന ഒരു ഇനമാണിത്. ഇപ്പൊ ഈ കാണിച്ചത് മുഴുവനും അല്പാൽപമായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് കളരികളിലാണ് പൂർണ്ണമായിട്ട് ഓരോ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇത് മുതിർന്നവർക്ക് വരെ ചെയ്താൽ അവരുടെ ശാരീരികമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും മാറും. ഇത് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങളും മാറും. അതിശക്തമായ ഒരു ഇനമാണ്. പ്രാണായാമം അവസാനിച്ചു.